أعوذ بالله من الشيطان الرجيم. وإن عاقبتم فعاقبوا بمثل ما عوقبتم به ولئن صبرتم لهو خير للصابرين. واصبر وما صبرك إلا بالله ولا تحزن عليهم ولا تك في ضيق مما يمكرون. إن الله مع الذين اتقوا والذين هم محسنون. സൂറത്തുൻ നഹ്ലിലെ അവസാന ആയത്തുകളാണ്. നിങ്ങൾ ശിക്ഷിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രതികാരം ചെയ്യുമ്പോൾ നിങ്ങൾ ശിക്ഷിക്കപ്പെട്ടത് അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെട്ടത് ഏതളവിലാണോ അത്ര മാത്രമേ ചെയ്യാവൂ. എന്നാൽ നിങ്ങൾ ക്ഷമിക്കുകയാണെങ്കിൽ ക്ഷമാശീലർക്ക് ഉത്തമം അതുതന്നെയാണ്. നീ ക്ഷമിക്കുക, നിൻ്റെ ക്ഷമ എന്ന ഗുണം അത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്. ആ ശത്രുക്കളുടെ കാര്യത്തിൽ നീ ദുഃഖിക്കേണ്ട, അവരുടെ കുതന്ത്രങ്ങളിൽ നീ വിഷമിക്കേണ്ടതുമില്ല. തീർച്ചയായും തഖ്വയോടുകൂടി ഭക്തിയോടുകൂടി ജീവിക്കുന്ന സൽക്കർമ്മികളോടൊപ്പം അള്ളാഹു ഉണ്ടായിരിക്കും. മുസ്ലിങ്ങളായതിൻ്റെ പേരിൽ ശത്രുക്കളുടെ അക്രമമർദ്ദനങ്ങൾക്ക് ഇരയാകേണ്ടി വരുന്നവരോട് പറയുകയാണ്, നിങ്ങൾക്ക് പിന്നീട് പ്രതികാരം ചെയ്യാനുള്ള അവകാശമുണ്ട്, പക്ഷേ അത് തുല്യമായ രീതിയിലേ പാടുള്ളൂ. ഒന്നിന് ഇരട്ടിയായോ അല്ലെങ്കിൽ പത്തിരട്ടിയായോ ഒന്നും തിരിച്ചടിക്കാൻ പാടില്ല. കുറ്റം ചെയ്തവനെ മാത്രമേ ശിക്ഷിക്കാൻ പാടുള്ളൂ. അവൻ്റെ ഉറ്റവരെയോ ഉടയവരെയോ പിടിച്ച് ശിക്ഷിക്കാനും പാടില്ല. സ്വന്തം സ്ത്രീകളെ ശത്രുക്കൾ മാനഭംഗപ്പെടുത്തിയതുപോലെ അവരുടെ സ്ത്രീകളെയും മാനഭംഗപ്പെടുത്താനും പാടില്ല. ഖുർആനിൽ പ്രകാരം പറയുന്നുണ്ട്, വജ വജസാഉ സയ്യിഅത്തിൻ സയ്യിഅത്തിൻ മിസ്ലുഹ ഫമൻ അഫാ ഫഅസ്ലഹ ഫഅജ്റുഹു ഇലല്ലാഹ്. തിന്മയുടെ പ്രതിഫലം തത്തുല്യമായ തിന്മ തന്നെയാണ്. എന്നാൽ ഒരാൾ വിട്ടുവീഴ്ച ചെയ്യുകയും ഒത്തുതീർപ്പുണ്ടാക്കുകയും ചെയ്യുന്നുവെങ്കിൽ അവൻ്റെ പ്രതിഫലം അള്ളാഹുവിങ്കലുണ്ടായിരിക്കും.
പകയും വിദ്വേഷവും പ്രതികാരവും ഇസ്ലാം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. പകരം വിട്ടുവീഴ്ചയും മാപ്പും ക്ഷമയും സഹനവുമാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. അതാണ് സാമൂഹ്യ ജീവിതം സമാധാനപരമായി മുന്നോട്ട് നീങ്ങാൻ സഹായിക്കുന്നത്. നേരെ മറിച്ച് അക്ഷമയും അതുപോലെ പ്രതികാരവും സംഘർഷ അത് സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കാനും സഹായിക്കും. സഹിക്കാനുള്ള കഴിവും ക്ഷമയുമൊക്കെ അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽപ്പെട്ടതാണ്. വമാ സബറുക ഇല്ലാ ബില്ലാ. ക്ഷമ തീർച്ചയായും അത് നിൻ്റെ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് തന്നെയാണ്. അപ്പോൾ അത് അതൊരു പ്രത്യേക കഴിവാണത്. അള്ളാഹുവിൻ്റെ പ്രത്യേക അനുഗ്രഹം ലഭിച്ചവർക്കാണത് ഉണ്ടാകുക എന്നർത്ഥം. ക്ഷമ കൈവരുന്നത് നമസ്കാരത്തിലൂടെയാണ് എന്നും ഖുർആൻ വിവരിക്കുന്നുണ്ട്. ഇസ്തഈനു ബിസ്സബ്രി വസ്സല, സഹനം കൊണ്ടും നമസ്കാരം കൊണ്ടും അള്ളാഹുവിൻ്റെ സഹായം തേടുക. പ്രത്യേകിച്ചും രാത്രി നമസ്കാരം, അത് ക്ഷമിക്കാനുള്ള കഴിവ് കൂടുതൽ പ്രദാനം ചെയ്യും. ശത്രുക്കളുടെ അക്രമമർദ്ദനങ്ങൾക്കും പീഡനങ്ങൾക്കും അള്ളാഹുവിൻ്റെ കോടതിയിൽ ശിക്ഷ വിധിക്കുന്നതാണ്. അതിനാൽ ശത്രുക്കളെ പിടിച്ച് ശിക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന ദുഃഖം ആർക്കും വേണ്ടതില്ല. അവർക്കുള്ള ശിക്ഷ പരലോകത്ത് തീർച്ചയായും ഉണ്ടാകും എന്നും ഈ ആയത്തിലൂടെ അള്ളാഹു ഉത്ബോധിപ്പിക്കുകയാണ്. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.